ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ സിയാസിൻ്റെ സീറ്റ ഓട്ടോമാറ്റിക് വേരിയൻ്റാണ്. ciaz അങ്ങനെ ഇപ്പം അധികം ഓൺ റോഡിലൊന്നും കാണാറില്ല. ഞാൻ ഷോറൂമിൽ വേറൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ സിയാസിൻ്റെ ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കളർ കണ്ടുകൊണ്ട് ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചാണ്. സിയാസിന് ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വരെ ഓഫറും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ciaz zeta automatic വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ് സീറ്റ വേരിയൻറ്റ് തരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ചെറിയൊരു അപ്ഡേറ്റിന് ശേഷം സിയാസിൽ വേറെ പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നും മാരുതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ വാഹനം ഇറങ്ങിയതിന് ശേഷം തന്നെ ചെറിയൊരു അപ്ഡേറ്റ് മാത്രമേ വന്നുള്ളൂ. ഏകദേശം പത്ത് കൊല്ലമായിട്ട് ഫ്രണ്ടിൽ നിന്ന് ലുക്കൊക്കെ നോക്കുമ്പോൾ എക്സാക്ട്ലി സിമിലർ ആണ്. ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങൾക്ക് രണ്ടോ മൂന്നോ അപ്ഡേറ്റുകൾ വന്നിട്ടും സിയാസിന് മാരുതി പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോഴും മിനിമം സെയിൽസ് സിയാസിന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഷോറൂമിൽ നിന്നാണെങ്കിലും മാസത്തിൽ ഒന്നോ രണ്ടോ വണ്ടികൾ എന്നുള്ള രീതിയിൽ പലരും എൻക്വയറി ആയിട്ട് വന്ന് വാഹനം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നാൽ നമുക്ക് L E D projected headlight ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അവിടെ ചേർന്ന് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ടാണ് വരുന്നത്. അതിന് താഴെ നമുക്കൊരു L E D D R L കാണാം. താഴേക്ക് വരുമ്പോൾ നമുക്ക് എൽ ഇ ഡി ആയിട്ട് തന്നെ ഫോഗ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ ആ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. വൺ സെവൻറ്റി എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലൊക്കെ ആ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന രീതിയിൽ ക്രോം ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരുന്നു. ഗ്ലോസി ബ്ലാക്ക് കളറിലാണ് ഗ്രില്ല്. അതിന് നടുക്ക സിയാസിന്റെ ലോഗോ കാണാനായിട്ട് പറ്റും. വേറെ എടുത്തു പറയത്തക്ക ഡിസൈനോ സംഭവങ്ങളോ ഒന്നും തന്നെ ഫ്രണ്ടിൽ നിന്ന് വരുന്നില്ല. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ വേരിയന്റിൽ നമുക്ക് അലോയ് വീൽസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിൽവർ ഫിനിഷിലുള്ള അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. നടുക്ക സുസുക്കിയുടെ ലോഗോ കാണാം. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ one eighty five sixty five R fifteen fifteen inch ടയറുകളാണ് വരുന്നത്. ഡിസൈൻ എല്ലാം നമ്മുടെ ആ ഒരു ഓൾഡ് ജനറേഷൻ ഡിസൈൻ എന്നൊക്കെ തന്നെ പറയേണ്ടി വരും. ഡയമണ്ട് കട്ട് കാര്യങ്ങളൊക്കെ ടോപ്പ് എൻഡിലാണ് വരുന്നത്. മിറേഴ്സിൽ ഇൻഡിക്കേറ്റേഴ്സ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. വശങ്ങൾ നോക്കുമ്പോൾ വാഹനത്തിൻ്റെ വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും. ഓൾമോസ്റ്റ് നാല് മീറ്റർ നാലര മീറ്ററിനടുത്താണ് ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എം എം ആണ് ഇതിൻ്റെ ലെങ്ത്. വീൽ ബേസ് മാത്രം രണ്ടായിരത്തി അറുന്നൂറ്റൻപത് എം എം വീൽ ബേസും വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ആ ഒരു ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് റിക്വസ്റ്റ് സെൻസർ കാണാം. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വേറെ സൺറൂഫോ സംഭവങ്ങളൊന്നും തന്നെ സിയാസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വശങ്ങളിൽ നിന്നാണ് ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പല ആളുകളും ബാക്കിൽ സ്പോയിലറൊക്കെ ചെയ്ത് ഒരു സ്പോർട്ടി ലുക്കിൽ കൊണ്ടുനടക്കുന്നതാണ്. ഇതിപ്പോൾ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻ്റ് ആയതുകൊണ്ട് ബാക്കിൽ സ്പോയിലറോ സംഭവം തന്നെ കൊടുത്തിട്ടില്ല. എൽ ഇ ഡി ടെയിൽ ലൈറ്റുകളാണ് ബാക്കിൽ വരുന്നത്. ഇപ്പോൾ ബാക്കിലെ ഗ്ലാസ്സിൽ ഡിഫോഗർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നെക്സാ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഇവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇത് സ്മാർട്ട് ഹൈബ്രിഡ് വേരിയൻ്റ് ആണ്. സിയാസിൻ്റെ എല്ലാ വാഹനങ്ങളും സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. പെട്രോളിൽ മാത്രമേ വരുന്നുള്ളൂ. സുസുക്കിയുടെ ഒരു ലോഗോ, ciaz എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് ഒന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. എൽ ഇ ഡി ടെയിൽ ലൈറ്റുകളാണ് വരുന്നത്. അത് അകത്ത് സ്റ്റോപ്പ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനാണ്, റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഇവിടെ നമുക്ക് ഒരു ഡിസൈൻ എലമെൻറ്റ് ഭാഗമായിട്ട് ആ സിൽവർ ഫിനിഷ് കാണാം. അതിനകത്ത് ഒരു റിഫ്ലക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. പലരും ആ റിഫ്ലക്ടേഴ്സ് ഒക്കെ എൽ ഇ ഡി ലൈറ്റുകളിലേക്ക് ചേഞ്ച് ചെയ്യുന്നത് കാണാറുണ്ട്. ബാക്കിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. പഴയ സ്വിഫ്റ്റിലൊക്കെ കണ്ട കീ ആണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ കീ വരുന്നു. എനിക്കിപ്പോൾ പുതിയ കീനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ഈ ഒരു പഴയ ടൈപ്പ് കീ ആണ്. ഇതിനകത്ത് ബൂട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് ഓപ്പൺ ആവുന്നത് കാണാം. ബൂട്ട് ഇവിടെ ബൂട്ട് ലൈ ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ മുകളിൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഹാലജനായിട്ടാണ് വരുന്നത്. സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. അഞ്ഞൂറ്റി പത്ത് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. വേറെ എടുത്ത് പറയത്തക്ക ബൂട്ട് ലൈറ്റ് ഒരെണ്ണം നമുക്ക് ഒരു ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നു. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. സ്പെയർ വീല് വരുന്നുണ്ട്. ആ ഒരു സെയിം സൈസായിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ ഡീപ്പായിട്ടുള്ള ബൂട്ടാണ്. ഇഷ്ടം പോലെ ലഗേജ് സ്പേസ് ആണ് വരുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. ഡ്യുവൽ ടോൺ കളറൊക്കെയാണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. ലെതർ ഫിനിഷാണ് വരുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option കാണാം. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കറുകളിൽ tweeters, speaker and tweeter വരുന്നുണ്ട്. ഇവിടെ ഒരു ഫേക്ക് വുഡ് ഫിനിഷ് ഒക്കെ കാണാം. അതൊരു പ്രീമിയം ലുക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ടോപ്പിലായിട്ടൊരു സിൽവർ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റിൻ്റെ ഫാബ്രിക്സ് എല്ലാം ഒരു വൈറ്റ് ഫിനിഷിലാണ്. നല്ല തൈ സപ്പോർട്ടൊക്കെയുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബൂട്ട് അകത്തുനിന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു ലിവർ ഇവിടെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട്, ഫോഗ് ലൈറ്റിൻ്റെ ബട്ടൺ, ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ചെറിയ സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഒരു ബട്ടൺ കാണാം. ഈ പോർഷനിലെല്ലാം നമുക്ക് ആ ഒരു വുഡ് ഫിനിഷ് കാണാവുന്നതാണ്. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. ciaz Zeta വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കറന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. പക്ഷേ സിയാസിന്റെ അകത്ത് കയറിയിരുന്ന നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലെ മാരുതിയുടെ വാഹനത്തിനകത്ത് കയറിയിരിക്കുന്ന ഒരു ഫീലാണ്. ആ ഒരു ഡാഷ്ബോർഡിന്റെ ഡിസൈൻ ആണ്. സ്റ്റിയറിംഗ് വീലാണെങ്കിലും ഒക്കെ ആ ഒരു പഴയ ആ സ്വിഫ്റ്റിലൊക്കെ കണ്ട സെയിം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടം ഒന്നും തന്നെ വരുന്നില്ല. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും വരുന്നുണ്ട്. അതിന് താഴെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളാണ്. ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലസ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമ്മളുടെ പഴയ ബലേനോയിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്പീഡോമീറ്റർ, ആർ പി മീറ്റർ അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അടുത്ത ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനിമേഷൻസ് എല്ലാം നമുക്ക് ആ ഒരു പഴയ ടൈപ്പ് അനിമേഷൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് ഒരു ഗ്രീൻ ഫിനിഷിലൊരു ആംബിയൻ ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഒരു സംഭവം അതിനകത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിലായിട്ട് A C vents, A C വെൻസിന് ചുറ്റുമെല്ലാം ഒരു പ്രീമിയം ടച്ച് കിട്ടുന്ന ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് ടോപ്പിലായിട്ടാണ് ഹസാർഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. എ സിയുടെ കൺട്രോൾ ചെയ്യാനുള്ളതൊക്കെ ആ ഒരു റൗണ്ട് ആ പഴയ ഒരു ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. എ സി ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ ആയിട്ട്. താഴേക്ക് വന്നാലും ആ ഒരു വുഡ് ഫിനിഷ് നമുക്ക് കാണാവുന്നതാണ്. S R S air bag എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഇവിടെ വൈറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്ന സെവൻ ഇഞ്ചിൻ്റെ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർഡായിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുക. വയർലെസിൻ്റെ ഓപ്ഷൻസ് ഒന്നുമില്ല. പക്ഷേ ആ ഒരു ഇന്റർഫേസ് കാര്യങ്ങൾ കുറച്ചും കൂടിയും ഒരു മറ്റ് വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫിസിക്കൽ ബട്ടണുകൾ വശത്തായിട്ട് കാണാം. താഴേക്ക് വന്നാൽ പഴയ സ്വിഫ്റ്റിലൊക്കെ കണ്ട സെയിം എ സി കൺട്രോളറാണ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ്. അത് കൺട്രോൾ ചെയ്യാനുള്ള ഫിസിക്കൽ ബട്ടണുകൾ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോ ബട്ടണുകൾ കാര്യങ്ങൾ കാണാം. ഇതിന് താഴെയായിട്ട് ഇവിടെ ഒരു നമ്മളെ ബെൻസിൻ്റെ പഴയ വാഹനങ്ങൾ കണ്ട രീതിയിലാണ് ഈ ഒരു ഡിസൈൻ പാറ്റേൺ. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് നമുക്ക് ഓക്സിലറി കണക്ട് ചെയ്യാനും പിന്നെ ഒരു ടൈ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. കപ്പ് ഹോൾഡേഴ്സും ഇങ്ങനെ ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് നമ്മളുടെ ഓട്ടോമാറ്റിക് ഗിയർ ലെവൽ കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു പ്രീമിയം ടച്ച് കിട്ടുന്ന രീതിയിൽ സിൽവർ ഫിനിഷ് കാണാം. ഹാൻഡ് ബ്രേക്ക് സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. വൈറ്റ് ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. അകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാനായിട്ട് പറ്റും. സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. പിന്നെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. കോവിഡ് ഡ്രൈവേഴ്സിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റുകൾ വരുന്നത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ്, വേറെ ലൈറ്റോ കൂളിൻ്റെ ഫീച്ചറോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സിയാസിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ നമുക്കൊരു ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലൊക്കെ ഇറങ്ങിയ സിയാസിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഡിസൈനും ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഈ ഒരു കളർ ടോണിലും പാറ്റേണിലൊക്കെ മാത്രമേ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാഹനം അപ്ഡേറ്റഡ് അല്ല, പക്ഷേ ഈ ഒരു ഡിസൈനും സംഭവങ്ങളും ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ അവ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വാഹനം ഇപ്പോഴും അത്യാവശ്യ സെയിലൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നത്. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന വലിപ്പമുള്ള ഡോറുകളാണ്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ തന്നെയാണ്. ടോപ്പ് വശം ബ്ലാക്ക് ഫിനിഷിലും താഴെ ഒരു വൈറ്റ് ഫിനിഷിലും കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കാണാം. പിന്നെ നമുക്ക് ആ ഒരു വുഡ് ഫിനിഷ് കാണാവുന്നതാണ്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ബാക്കിലേക്ക് കാണാം. വളരെ ഫ്ലാറ്റായിട്ടുള്ള ഫ്ലാറ്റ് ലൈക്ക് ഫ്ലോർ ബെഡാണ്. അതുകൊണ്ട് നമുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് റൂം കാണാം. സീറ്റ് ബാക്കിലോ സീറ്റ് പോക്കറ്റ്സ് കാര്യങ്ങളും വരുന്നുണ്ട്. മാസീവായിട്ടുള്ള ലെഗ് റൂം എന്നൊക്കെ പറയാം.
ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു five centimetre head room balance ഉണ്ട്. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ്, മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഒരു സെന്റർ ആംറസ്റ്റ് വരുന്നുണ്ട്, അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സും കാണാം. അതുകൊണ്ട് കയ്യിൽ സെൻട്രൽ പാസഞ്ചർ ഇല്ലായും കൈയെല്ലാം വെച്ച് നല്ലൊരു ഒരു പോഷ് ലുക്കിലിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്, അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ഡോറുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം, അതിനകത്ത് ഹുക്ക് കാര്യങ്ങളും വരുന്നുണ്ട്. സിയാസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് രണ്ട് എയർ ബാഗാണ് വരുന്നുള്ളൂ. ടോപ്പ് എൻഡ് വരെ രണ്ട് എയർ ബാഗ് തന്നെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ A B S, E B D, traction control, hill hold പോലെയുള്ള ബേസിക് ഫീച്ചേഴ്സ് മാത്രമാണ് സിയാസിൽ വരുന്നത്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ എഞ്ചിൻ നമ്മുടെ ബ്രസയിലൊക്കെ കണ്ടുവരുന്ന same one point five litre four cylinder natural aspirated petrol എഞ്ചിനാണ്. ആ കെ ഫിഫ്റ്റീൻ സി എഞ്ചിനാണ്. Hundred and three H P ആണ് power. One thirty eight N എമ്മിൻ്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ. നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. മൈലേജ് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കിന് ഒരു പതിനാറ് പതിനേഴും ആവറേജ്, മാനുവലിനും ഏകദേശം ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് ലഭിക്കും. ശരിക്കും ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ four speed torque converter automatic ആണ് കൊടുത്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് സിക്സ് സ്പീഡ് ഇതിനകത്ത് ഇതുവരെ മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഫോർ സ്പീഡ് ആണ് എങ്കിലും ഓടിക്കാനൊക്കെ രസമാണ്. ടോൺ ടോർക്ക് കൺവെർട്ടർ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് എ എം ടിയുടെ ലാഗോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ സിയാസിന് ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ഓഫർ, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഒരു ലക്ഷം രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ, കോർപ്പറേറ്റ് ഓഫറായിട്ട് പതിനയ്യായിരം രൂപ, സോറി പതിനായിരം രൂപ. അങ്ങനെയാണ് മൊത്തം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ ഓഫർ വരുന്നത്. പിന്നെ ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് അഡീഷണൽ ഓഫർ കാര്യങ്ങൾ, ഡിസ്കൗണ്ട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പൊ ഈ വാഹനത്തിന്റെ സിഗ്മ, അതായത് വെരി ബേസ് വേരിയന്റിന്റെ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. അതിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഓഫറുകളെല്ലാം കഴിഞ്ഞ് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതിനകത്ത് അത്യാവശ്യം സിഗ്മ വേരിയന്റ് ആണ് എങ്കിലും ഇപ്പോഴും പല ടാക്സി സെഗ്മെന്റിലും ആ വാഹനം ഇറങ്ങുന്നുണ്ട്. കാരണം അതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നുണ്ട്, പിന്നെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഇപ്പോഴും പ്രീമിയം ടാക്സി സെഗ്മെന്റിൽ ഈ വാഹനം ഇറങ്ങുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വേരിയന്റ് ഡെൽറ്റയാണ്. ഡെൽറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവലിന് പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപ, ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഡെൽറ്റയിലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സീറ്റ വേരിയന്റ് ആണ്. സീറ്റ മാനുവലിന് ഓഫർ എല്ലാം കഴിഞ്ഞ് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാനുവലിനും ഓട്ടോമാറ്റിക്കിന് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിഗ്മ തൊട്ട് ആൽഫ വരെ പ്രൈസിൽ ഓരോ വേരിയന്റുകൾ മാറുന്തോറും പ്രൈസിൽ ചെറിയ ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. ഇപ്പോൾ ഡെൽറ്റ ആൻഡ് സീറ്റ തമ്മിൽ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം അൻപതിനായിരം രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. ഇനി ടോപ്പ് എൻഡായ ആൽഫയിലേക്ക് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് മാനുവലിനും ഓട്ടോമാറ്റിക്കിന് പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഓഫറുകളെല്ലാം കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്. നമ്മൾ ഈ പറഞ്ഞ ഓഫറുകൾ ക്യാഷ് ഡിസ്കൗണ്ട് മാത്രമേ കുറച്ചിട്ടുള്ളൂ. അഡീഷണലി നിങ്ങൾക്ക് ഈ പ്രൈസിൽ നിന്ന് എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറും അഡീഷണൽ ഷോറൂമിൽ നിന്നുള്ള ഓഫർ കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെടുക വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. സിയാസിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ യാത്ര കംഫർട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു എസ് യു വിയിലോ അല്ലെങ്കിൽ ഒരു കോമ്പാക്ട് എസ് യു വിയിലോ ഇരുന്ന് അല്ലെങ്കിൽ ഒരു ഹാച്ച് ബാക്കിലോ ഇരുന്ന് യാത്ര ചെയ്യുന്നേക്കാളും വളരെ കംഫർട്ടായിട്ട് വളരെ സുഖമായിട്ട് ഇന്ന് ലോങ് റൈഡൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് നമ്മളുടെ ciaz. പെട്രോൾ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളും ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.